പട്ടാന്നൂർ K P C higher secondary സ്കൂളിലെ എൻ എസ് എസ് യൂണിറ്റിന്റെ സപ്തദിന സഹവാസ ക്യാമ്പ് ഇരിക്കൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ തുടങ്ങി. ഏഴ് ദിവസം നീണ്ടു നിൽക്കുന്ന ക്യാമ്പ് പഞ്ചായത്ത് വിദ്യാഭ്യാസ ആരോഗ്യ standing committee chairperson N K Sulaikha ഉദ്ഘാടനം ചെയ്തു. പ്രിൻസിപ്പൽ എ സി മനോജ് അധ്യക്ഷനായി. പ്രോഗ്രാം ഓഫീസർ ഷൈനി മാത്യു ക്യാമ്പ് വിശദീകരണം നടത്തി. P T A president K K Abdulla Haji Blathur, പ്രഥമാധ്യാപിക V C Shailaja, staff secretary Srikanth Koderi, Unnimaya എന്നിവർ സംസാരിച്ചു. ക്യാമ്പ് ജനുവരി ഒന്നിന് സമാപിക്കും.
ക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ആ മാലിന്യത്തിൽ യാതൊരു പ്രാധാന്യവും കൽപ്പിക്കാതെ നമ്മൾക്ക് വലിച്ചെറിയുന്ന ഒരു സ്വഭാവം നമ്മളിലുണ്ട്. അത് കുട്ടികളായ നിങ്ങളിൽ കൂടി അത് മാറ്റിയെടുക്കണം. കാരണം നമ്മുടെ സ്ഥാപനത്തിലായാലും സ്കൂളിലായാലും അല്ലെങ്കിൽ വീട്ടിലായാലും എവിടെയായാലും എവിടെയായാലും എൻ എസ് എസ് എന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അധികവും വൃത്തി, അതായത് ഒരു ശുചിത്വം, ശുചിത്വത്തിന്റെ ഭാഗമായിട്ടുള്ള ടീമായിട്ടാണ് അധികം പ്രവർത്തിച്ചാണ്. ഇപ്പോൾ ആശുപത്രിയിലായാലും ഞങ്ങളുടെ സമയത്ത് അവിടെ ഗവൺമെന്റ് ആശുപത്രി വൃത്തിയാക്കുന്നതിന് ഇവിടുത്തെ എൻ എസ് എസിന്റെ മക്കൾ വരാറുണ്ട്. കുറേ സ്കൂളിലെ എല്ലാ കാര്യത്തിലും ഇപ്പം മെഗാ ക്യാമ്പ് നടന്നപ്പോൾ എൻ എസ് എസിന്റെ കുട്ടികളായിരുന്നു. അപ്പൊ അവർക്കൊരു കഴിവുണ്ട് എന്നുള്ള സമൂഹത്തിനറിയാം എന്താണ് എൻ എസ് എസ് എന്നുള്ളത്. നാഷണൽ സർവീസ് സ്കീമാണെന്നൊക്കെ ആണെങ്കിലും ശരിക്കും നമ്മുടെ പ്രവർത്തനങ്ങൾ മറ്റുള്ളവർക്ക് മാതൃകയാകേണ്ടതാണ്, നമ്മളെ കണ്ട് പഠിക്കേണ്ടതാണ്. നമ്മളിപ്പോൾ എന്താ വീട്ടിൽ നിന്ന് ഇപ്പോൾ അണുകുടുംബം, സാറോട് പറഞ്ഞ അണുകുടുംബമാണ്. ഒരു വീട്ടിലൊരു അച്ഛൻ, അമ്മ, മക്കൾ, രണ്ട് മക്കൾ, അങ്ങനെയൊക്കെ ഉള്ളൂ. അവിടെ നിന്ന് വരുമ്പോൾ നമുക്ക് മനസ്സിൽ വല്ലാത്ത പ്രയാസമായിരിക്കും. കാരണം നമ്മൾ ഈ ഞങ്ങളിരിക്കുന്ന ഞങ്ങളൊക്കെ പഠിക്കുന്ന സമയത്ത് ഇങ്ങനത്തെ ക്യാമ്പോ കാര്യങ്ങളോ ഒന്നുമില്ല, ഒന്നുമില്ല. നമുക്ക് ആ ഒരു അങ്ങനത്തെ നിങ്ങൾക്കുള്ളതായ ഒരു സൗകര്യങ്ങളും ഇല്ലാത്ത സാഹചര്യത്തിൽ വളർന്നവരെ ഞങ്ങളൊക്കെ. ഒരു സ്കൂളിൽ ക്യാമ്പില്ല, ഒരു ടൂർ വല്ലപ്പോഴും പോയെങ്കിൽ വൺ ഡേ ടൂർ രാവിലെ പോയി വൈകുന്നേരം വരുന്ന വിധത്തിൽ ഒരു വിദ്യാഭ്യാസമായിട്ട് നിലവാരം ഉയർത്തിക്കൊണ്ടുവരാനുള്ള സാഹചര്യങ്ങളോ കാര്യങ്ങളോ അന്ന് ഈ സമൂഹത്തിൽ ഇല്ലാതിരുന്ന കാലത്ത് നമ്മളെല്ലാം പഠിച്ചത്. ഇന്ന് നിങ്ങൾക്ക് എല്ലാ സൗകര്യങ്ങളും, നിങ്ങളുടെ രക്ഷിതാക്കളെ എത്ര അതിലൊക്കെ ഏറ്റവും ബോധമാണ്. നിങ്ങൾക്ക് എന്ത് നൽകണം എന്നുള്ള രക്ഷിതാക്കൾക്കറിയാം, നിങ്ങൾക്ക് ഏത് വിധത്തിൽ നിങ്ങൾക്ക് നൽകണം എന്നുള്ളത് അധ്യാപകർക്കറിയാം, ഏത് വിധത്തിലാണ് നിങ്ങളെ സമൂഹത്തിന്റെ ഇടയിലേക്ക് വാർത്തെടുത്ത് കൊണ്ടുവരേണ്ടതെന്ന്.